ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വെജിറ്റബിൾ റൈസാണ്. അതിനാവശ്യമായിട്ടുള്ള വെജിറ്റബിളാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയെന്ന് നോക്കിയാലോ. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ് ചെറുതെടുത്തിട്ടുണ്ട്, കോളിഫ്ലവർ, തക്കാളി, സവാള, വേവിച്ച് വെച്ച ഗ്രീൻ പീസ്, ഒരു പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, ഇതൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെയും പച്ചക്കറിയൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് സ്കൂളൊക്കെ ഉള്ള ദിവസം പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റൈസാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ചെറിയ ജീരകവും കടുകുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ വലിയ ജീരകം എടുക്കാവുന്നതാണ്. അത് പൊട്ടിയതിന് ശേഷം അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പച്ചമുളക് ഇടാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ പച്ചമുളകും കൂടെ ചേർത്ത് ഒന്നും കൂടി അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് ഇവിടെ. ഇനി ഇതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ പൊടിയായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മസാലയാണ്. അപ്പോൾ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ സാധാ മസാല ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ചിക്കൻ മസാല ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് വേവിച്ച ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മല്ലിയിലയും കറിവേപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റൈസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറുവ അരിൻ്റെ റൈസാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ വെജിറ്റബിൾ റൈസ് റെഡിയായി. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് സ്കൂളിലേക്കുള്ള പാത്രത്തിലേക്ക് ആക്കി വെക്കാം. അപ്പോൾ അതാ ഞാൻ പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്. ഞാനിതിന് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പപ്പടമാണ് വെച്ചിട്ടുള്ളത്. ചമ്മന്തിയോ സലാഡോ എന്ത് വേണേലും വെക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് രണ്ട് പാത്രത്തിൽ വെക്കുന്നുണ്ട് കേട്ടോ. അന്ന് മോൾക്കും ചോറ് കൊടുത്തേക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണും വരെ bye. Thank you for watching.